നമ്മുടെ ആടുകൾക്കും ആട്ടുംകുഞ്ഞുങ്ങൾക്കും വെള്ളം കൊടുക്കാനുള്ള ഒരു സമയമാണിത്. അപ്പം നമ്മുടെ ശൃംഗാരിയുടെ നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങൾക്കും നമ്മൾ വെള്ളം കൊടുക്കാൻ പോവാണ്. ശൃംഗാരി പ്രസവിച്ചിട്ട് ഒരു ഇരുപത് ദിവസം ആയപ്പോൾ തൊട്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ മെല്ലെ വെള്ളം കൊടുക്കാനുള്ള ട്രെയിനിങ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആട്ടുംകുഞ്ഞുങ്ങൾക്ക് ഒരു മാസവും പത്ത് ദിവസവും പ്രായമായിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മൾ കൂട് തുറന്ന് വിട്ട ഉടനെ തന്നെ അവർ വന്ന് വെള്ളം കുടിക്കണ കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇരുപത് ദിവസം പ്രായമുള്ളപ്പോൾ തന്നെ നമ്മൾ നിർബന്ധിച്ചാണ് വെള്ളം കൊടുത്തോണ്ടിരുന്നത്. അതായത് അവർ രണ്ടുപേരെ കൈഭാഗം നമ്മുടെ കയ്യിൽ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ച് തല ജസ്റ്റ് വെള്ളത്തിലേക്ക് താഴ്ത്തി നമ്മളൊന്ന് കൊടുക്കും. അങ്ങനെ അവർ വെള്ളം കുടിച്ച് കുടിച്ച് അങ്ങനെ പഠിപ്പിച്ചായിരുന്നു. നമ്മളൊരു ഒരാഴ്ചയോളം കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ഒന്ന് ട്രെയിൻ ചെയ്യിപ്പിച്ചുള്ളൂ കേട്ടോ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആട്ടുംകുഞ്ഞുങ്ങൾ ഇപ്പൊ കറക്റ്റ് നാൽപ്പത് ദിവസം പ്രായമായി. അവർ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ വെള്ളം കുടിക്കണോടത്തു നിന്ന് മെല്ലെ മാറി മാറി പോകുമ്പോഴും നമ്മൾ ജസ്റ്റ് ഒന്ന് ആട്ടി അവർ നേരെ വെള്ളത്തിന്റെ ഫ്രണ്ടിലേക്ക് ഒന്ന് നമ്മൾ ആട്ടി ഓടിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ അവർ വീണ്ടും വെള്ളം കുടിക്കുന്നത് കാണാം കേട്ടോ. നമ്മുടെ ആട്ടുംകുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് ഒരു മൂന്ന് മാസം വരെ ആടിന്റെ ഫുൾ പാലും നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് നമ്മൾ കുടിപ്പിക്കും. മാത്രമല്ല ഒരു ഇരുപത് ദിവസം കഴിയുമ്പോൾ തൊട്ട് തന്നെ ഇതുപോലെ വെള്ളവും കൊടുത്തു തുടങ്ങും. വെള്ളവും പാലും ഒരുപോലെ നല്ല രീതിയിൽ തന്നെ കുടിപ്പിച്ച് പഠിപ്പിക്കും കേട്ടോ. നമ്മുടെ ആടുകൾ നല്ല സൈസിൽ വളർന്ന് കിട്ടണമെങ്കിൽ നല്ല രീതിയിലുള്ള വെള്ളവും നന്നായി തീറ്റയും എടുത്തെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്ക് നല്ലൊരു റിസൾട്ടും കാര്യങ്ങളെല്ലാം കിട്ടുള്ളൂ. ഞാനിതുപോലെ വെള്ളം കൊടുത്ത് പഠിപ്പിക്കുന്നുള്ളൊരു വീഡിയോ മുമ്പ് ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് കമന്റുകൾ വന്നായിരുന്നു. ഇതുപോലെ നമ്മൾ നിർബന്ധിച്ച് കുടിക്കരുത്, അവരുടെ സ്വന്തം ഇഷ്ടത്തിന് കുടിച്ചെങ്കിൽ മാത്രമാണ് മുമ്പോട്ടും അവർ വെള്ളം കുടിക്കാനുള്ള ടെൻഡൻസി കാണിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കമന്റ്സ് ഒക്കെ വന്നു കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല. ഞാനിവിടെ വളർത്തുന്ന എല്ലാ ആടുകൾക്കും ഈ പറയണ പോലെ തന്നെ രീതിയിൽ തന്നെ വെള്ളം കൊടുത്ത് പഠിപ്പിക്കും. അവരൊരു ഇരുപത് ദിവസം കഴിഞ്ഞ് മുപ്പത് ദിവസം കഴിയുമ്പോൾ തൊട്ട് തന്നെ തന്നെ അവർ വെള്ളം കൊടു കുടിച്ച് പഠിക്കും കേട്ടോ. ഇപ്പൊ ആവശ്യത്തിന് നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളും വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇതില് വെള്ളം കുടിക്കാൻ കുറച്ച് മടി കാണിക്കുന്നത് നമ്മുടെ മണീനാണ് കേട്ടോ. നമ്മുടെ പുല്ലൻ നല്ല രീതിയിൽ തന്നെ വെള്ളവും കുടിക്കും, അതുപോലെ തന്നെ മട്ടും തിന്നും. വെള്ളം കുടിയിൽ കുറച്ച് പുറകോട്ട് നിൽക്കുന്നത് നമ്മുടെ മണീനാണ് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുല്ലനെ അപേക്ഷിച്ച് മണിയന് കുറച്ച് സാമർഥ്യം കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പാല് ഏറ്റവും കൂടുതൽ അളവ് കുടിച്ചു തീർക്കുന്നതും നമ്മുടെ മണിയൻ തന്നെയാണ്. പുല്ലന് കുറച്ച് കുറവാണ് കേട്ടോ എപ്പോഴും കിട്ടാറ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പുല്ലനാണ് കേട്ടോ വെള്ളം കുടിയിൽ ഒന്നാമതും മണിയൻ വെള്ളം കുടിയിൽ കുറച്ച് പുറകോട്ട് തന്നെയാണ് കേട്ടോ. എന്തായാലും അവർ രണ്ടുപേരും അത്യാവശ്യം വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. മുന്നോട്ട് നമുക്കത് ക്രമപ്പെടുത്തി നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മളുടെ ശൃംഗാരിക്കും സുന്ദരിക്കും നമ്മുടെ ഇഷ്ടപുത്രി അതുപോലെ തന്നെ നമ്മുടെ കല്ലു കാർത്തു എല്ലാവർക്കും വെള്ളം കൊടുത്തു. എല്ലാവരും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളം കൊടുത്ത് പഠിപ്പിക്കുന്ന വീഡിയോസ് ഇട്ടപ്പോൾ ഒരു പത്ത് ദിവസത്തിന് ശേഷം ഞാൻ റിസൾട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അതാണ് കേട്ടോ ഞാൻ ഇപ്പം ഈ വീഡിയോ ഇടാനുള്ള ഒരു കാരണം.